ഹായ്, എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ജനറൽ PSC ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന എക്സാം നമ്മളുടെ വിരൽ തുമ്പിലെത്തി അല്ലേ? ജൂലൈ ഓഗസ്റ്റ് ആദ്യ വീക്കിൽ തന്നെ നമുക്ക് എക്സാം ഉണ്ടാവും. ഇനിയും നമ്മുടെ പഠന വേഗത തീർച്ചയായിട്ടും വർദ്ധിപ്പിക്കേണ്ട സമയം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. കാരണം അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറയുന്ന എക്സാം നമ്മുടെ LDC കഴിഞ്ഞ് നമുക്ക് അത്യാവശ്യം നിയമനങ്ങൾ നടക്കുന്ന ഒരു എക്സാം തന്നെയാണ്, അല്ലെങ്കിൽ LDCയുടെ അതേ സിലബസിലുള്ള ഒരു എക്സാം തന്നെയാണ് എന്നു പറയുന്നത് നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറയുന്നത്. അപ്പം ആ രീതിയിൽ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തെങ്കിൽ മാത്രമേ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറയുന്ന ഒരു എക്സാം നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. കാരണം അതിൻ്റെ കോമ്പറ്റീഷൻ ലെവൽ കുറച്ചുകൂടെ ഹൈ ആണ്. അപ്പം ആ ഒരു ഹൈനസ് അല്ലെങ്കിൽ ആ ഒരു കോമ്പറ്റീഷൻ ലെവൽ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കൃത്യമായിട്ട് പഠിക്കേണ്ട ഒരു സമയമാണ് ഇനിയുള്ള ദിവസങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സെക്ഷനിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറയുന്ന എക്സാമിന് ചോദിച്ച ബയോളജി ഭാഗത്ത് നിന്ന് ചോദിച്ച കുറച്ച് പ്രീവിയസ് ഇയർ ചോദ്യങ്ങളും അതിന്റെ കൺസെപ്റ്റുകളുമാണ് നമ്മൾ ഈ ഒരു സെക്ഷനിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് നേരെ എന്ത് ചെയ്യാം, ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നോക്കിക്കൊള്ളുക, നമ്മുടെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. നമ്മുടെ കലകളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. കലകൾ അല്ലെ, കോശങ്ങളുടെ കൂട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ ബെറ്റർ ആയിട്ട് നമുക്ക് ഇങ്ങനെ പറയാം. എന്താണ്? ഒരേ ധർമ്മം നിർവഹിക്കുന്ന കോശങ്ങളുടെ കൂട്ടത്തെയാണ് നമ്മൾ കലകൾ എന്ന് പറയുന്നത്. അപ്പൊ ആ കലകള് നാഡീകല, പേശീകല, യോജകല, ആവരണകല, ഇതെല്ലാം ജന്തുകലകളാണ്. ഇതിൽ ഏറ്റവും കൂടുതലുള്ള കലകൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതാണ് ഏറ്റവും കൂടുതലുള്ള കലയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ആ ഒരു ഡൗട്ടും ഇല്ലാതെ നമുക്ക് പറയാം, ഏതാണ്? യോജക കലകൾ അല്ലെ? യോജക കലകളാണ് ഏറ്റവും കൂടുതലുള്ള കലകളെന്ന് മനസ്സിലാക്കുക. എന്താ? യോജക കലകൾ അല്ലെ? യോജക കലകളാണ് ഏറ്റവും കൂടുതലുള്ള കലകൾ. എന്താണ് ഈ യോജക കലകളുടെ പ്രത്യേകത? അതായത് മറ്റു കലകളെ തമ്മിൽ ബന്ധിപ്പിക്കുകയും താങ്ങായി വർദ്ധിക്കുകയും ചെയ്യുന്ന കലകളെയാണ് നമ്മൾ യോജക കലകൾ എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട യോജക കലകൾ ഏതാണെന്ന് നമുക്കറിയാം അല്ലെ? പ്രധാനപ്പെട്ട യോജക കലകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? അസ്ഥിയുണ്ട്, അതേപോലെ തരുണാസ്ഥിയുണ്ട്, തരുണാസ്ഥി, രക്തം, നാരുകലകൾ അല്ലെ? പ്രധാനപ്പെട്ട യോജകലകള് അസ്ഥി, തരുണാസ്ഥി, രക്തം, നാരുകലകൾ. അതിൽ അസ്ഥിയുടെ പ്രത്യേകത നമുക്കറിയാം, കട്ടി കൂടിയ യോജകലകളാണ് അസ്ഥി. തരുണാസ്ഥി എന്ന് പറയുന്നത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള അസ്ഥികളെയാണ് തരുണാസ്ഥി എന്ന് പറയുന്നത്. രക്തം എന്ന് പറയുന്നത് ദ്രാവക രൂപത്തിലുള്ള യോജകലകളാണ് എന്തെന്ന് പറയുന്നത്, രക്തം എന്ന് പറയുന്നത്. നാരുകലകൾ മറ്റു കലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു തരം യോജകലകളാണ് നാരുകലകൾ എന്ന് പറയുന്നത്. അപ്പൊ നോക്കുക, ഏറ്റവും കൂടുതലുള്ള കലകൾ, ഒരു ഡൗട്ടില്ലാണ്ട് പറയാം, ഏറ്റവും കൂടുതലുള്ള കലകൾ എന്ന് പറയുന്നത് യോജക കലകളാണ്. ശരീരചലനം സാധ്യമാക്കുന്നത് പേശീകലകളാണ് അല്ലെ? അതേപോലെ നാഡീകലകൾ എന്താണ്? ശരീരത്തിനകത്തും പുറത്തും ഉണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ സഹായിക്കുന്നു അല്ലെ? പ്രതികരിക്കാൻ സഹായിക്കുന്ന നാഡീകലകളാണ്. ആവരണ കലകൾ എന്താണ്? നമ്മുടെ ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു, അല്ലെങ്കിൽ സ്രവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു, ആഗിരണം തുടങ്ങിയവയെല്ലാം ചെയ്യുന്ന ആരാണ്? ഈ പറഞ്ഞ ആവരണ കലകളാണ് എന്ന് മനസ്സിലാക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ഇതാണ്. അടുത്ത ചോദ്യം പഠിക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു കൺസെപ്റ്റ് പഠിക്കണം. എന്താണ്? നമ്മുടെ പേശികളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കൺസെപ്റ്റാണ്. എടാ നമുക്കറിയാം, നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് തരം പേശികളാണുള്ളത്. ഏതൊക്കെയാണ് നമ്മുടെ മൂന്ന് തരം പേശികൾ എന്ന് പറയുന്നത്? അസ്ഥിപേശി, മിനുസപേശി, ഹൃദയപേശി. ഏതൊക്കെയാണ്? അസ്ഥിപേശി, മിനുസപേശി, ഹൃദയപേശി എന്നിവയാണ് പ്രധാനപ്പെട്ട പേശികൾ എന്ന് പറയുന്നത്. അതിലാദ്യം അസ്ഥിപേശിയിലേക്ക് വരുമ്പോൾ അസ്ഥിപേശിയെ നമ്മൾ വിളിക്കുന്ന പേര് രേഖാങ്കിത പേശി എന്ന. കാരണം ഈ അസ്ഥിപേശികൾക്ക് കുറുകെ ഇത്തരത്തിൽ രേഖകളുണ്ട്, വരകളുണ്ട്. അതുകൊണ്ട് തന്നെ അസ്ഥിപേശിയെ നമ്മൾ വിളിക്കുന്ന മറ്റൊരു പേരാണ് രേഖാങ്കിത പേശി. അത് അസ്ഥികളുമായിട്ട് ചേർന്ന് കാണപ്പെടുന്നു, അസ്ഥികളുമായിട്ട് ചേർന്ന് കാണപ്പെടുന്നു. സിലിണ്ടർ ആകൃതിയിലുള്ള കോശങ്ങളാണ് അസ്ഥിപേശിക്കുള്ളത്. കുറുകെ വരകൾ കാണപ്പെടുന്നു. അതേപോലെ തന്നെ ഐച്ഛിക ചലനം സാധ്യമാക്കും. എടാ എന്താണ് ഐച്ഛിക ചലനം? എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ചലനങ്ങളാണ് ഐച്ഛിക ചലനം. എനിക്ക് ഓടാം, ചാടാം, നടക്കാം അല്ലെ? ഞാൻ അതെല്ലാം എൻ്റെ ഇഷ്ടപ്രകാരം ചെയ്യുന്ന ചലനങ്ങളാണ്. അപ്പൊ അത്തരത്തില് സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ചലനങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഐച്ഛിക ചലനങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഏതാണ് ആ അസ്ഥിപേശിയുമായിട്ട് ബന്ധപ്പെട്ടത്? ആ കുറുകെ വരകളുണ്ട്, അതുകൊണ്ട് രേഖാങ്കിത പേശി എന്ന് വിളിക്കുന്നു. അസ്ഥികളുമായിട്ട് ചേർന്ന് കാണപ്പെടുന്നു, സിലിണ്ടർ ആകൃതിയുള്ള കോശങ്ങളാണ്, കുറുകെ വരകളുണ്ട്, അതേപോലെ തന്നെ ഐച്ഛിക ചലനം സാധ്യമാക്കുന്നു. അടുത്ത രണ്ടാമത്തതാണ് മിനുസപേശി അല്ലെങ്കിൽ രേഖാശൂന്യ പേശി. ഇവിടെ കുറുകെ വരകൾ കാണപ്പെടുന്നില്ല, അതുകൊണ്ട് തന്നെ അതിനെ രേഖാശൂന്യ പേശി എന്ന് വിളിക്കുന്നു. ഈ മിനുസപേശി പ്രധാനമായിട്ടും കാണപ്പെടുന്നത് നമ്മുടെ ആമാശയം, ചെറുകുടൽ തുടങ്ങിയ ആന്തരാവയവങ്ങളിലാണ് ഈ മിനുസപേശി പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. ഇതിന്റെ ആകൃതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് വശങ്ങളും കൂർത്ത ഈ ഒരു ആകൃതിയാണ്. പത്രത്തിൽ രണ്ട് വശങ്ങൾ കൂർത്ത ഈ ഒരു ആകൃതിയെ നമ്മൾ വിളിക്കുന്ന പേരാണ് സ്പിൻഡിൽ ആകൃതി എന്ന് പറയുന്നത് അല്ലെ? അതേപോലെ കുറുകെ വരകളില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് തന്നെ അതിനെ രേഖാശൂന്യ പേശി എന്ന് വിളിക്കുന്നു. അനൈച്ഛിക ചലനം സാധ്യമാക്കുന്നു. എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ലാത്ത ചലനങ്ങൾ, അതായത് എനിക്ക് നിയന്ത്രിക്കാൻ സാധിക്കാത്ത ചലനങ്ങൾ, എൻ്റെ ഹൃദയത്തിന്റെ ചലനം, രക്തധമനികളിലൂടെയുള്ള രക്തത്തിന്റെ ചലനം, പെരിസ്റ്റാൾസിസ്, ഫുഡിന്റെ മൂവ്മെന്റ് ആയിട്ടുള്ള പെരിസ്റ്റാൾസിസ്, ഇതൊന്നും എനിക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ല. അത്തരം ചലനങ്ങളെ അനൈച്ഛിക ചലനങ്ങൾ എന്ന് പറയുന്നു അല്ലെ? അതാണ് എന്തെന്ന് പറയുന്നത് മിനുസപേശിയുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ. ഇനി ഹൃദയപേശിയിലേക്ക് വരുമ്പോൾ പറയാം, ഹൃദയഭിത്തിയിൽ കാണപ്പെടുന്നുണ്ട്, ശാഖ ഉപശാഖകളായിട്ട് പിരിഞ്ഞ് കാണപ്പെടുന്നുണ്ട്, കുറുകെ വരകൾ കാണപ്പെടുന്നുണ്ട് അല്ലെ? അനൈച്ഛിക ചലനം സാധ്യമാക്കുന്നു ഹൃദയപേശി. ഹൃദയത്തിന്റെ ചലനം നിയന്ത്രിക്കാൻ സാധിക്കില്ല.
അതുകൊണ്ട് തന്നെ അതെന്താണ്? ഒരു അനൈച്ഛിക ചലനമാണ്. ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. മൂന്ന് തരം പേശികൾ: അസ്ഥിപേശി, മിനുസപേശി, ഹൃദയപേശി. ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് സ്റ്റേറ്റ്മെന്റ് ചോദ്യമാണ് വന്നത്. നമുക്ക് ആ ചോദ്യത്തിലേക്ക് കടക്കാം. അതുമായിട്ട് റിലേറ്റ് ചെയ്ത സ്റ്റേറ്റ്മെന്റ് ചോദ്യം ഇതാണ്. ചോദ്യം ഇത്രയേ ഉള്ളൂ. ബന്ധപ്പെട്ട പ്രസ്താവനകൾ, അതായത് ഈ പറഞ്ഞ പേശികളുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. തെറ്റായിട്ടുള്ള പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഒന്നാമത്തത്, ഐച്ഛിക ചലനം സാധ്യമാകുന്നത് അസ്ഥിപേശിയാണ്. ഇവിടെ നമ്മൾ ഓൾറെഡി പറഞ്ഞു, നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ചലനമാണ് ഐച്ഛിക ചലനം. ആ ഐച്ഛിക ചലനം സാധ്യമാക്കുന്ന അസ്ഥിപേശി എന്ന് പറയുന്ന ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണ്? ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അടുത്ത രണ്ടാമത്തത്, രക്തക്കുഴലുകൾ നിർമ്മിച്ചിരിക്കുന്നത് മിനുസപേശികൾ കൊണ്ടാണ്. ശരിയല്ലേടാ? രക്തക്കുഴലുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് മിനുസപേശികൾ കൊണ്ടാണ്, ശരിയാണ്. അടുത്തത്, ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കലയാണ് മിനുസപേശി എന്ന് പറയുന്നത്. ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കല എന്ന് പറയുന്നത് ഏതാണ്? ആ യോജകലകളാണ് അല്ലെ? അത് പേശികളല്ല. അപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അടുത്തത്, തരുണാസ്ഥിയിലെ കോശങ്ങൾ അറിയപ്പെടുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? കോൺട്രിയോസൈറ്റുകൾ എന്ന് പറയുന്നത്. അതായത് തരുണാസ്ഥി അല്ലെങ്കിൽ അസ്ഥികളുമായിട്ട് ബന്ധപ്പെട്ട് കാണപ്പെടുന്ന അതിലെ പ്രത്യേകതരം കോശങ്ങളെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നു? കോൺട്രിയോസൈറ്റുകൾ എന്ന് വിളിക്കുന്നു. അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ ഇതെന്താണ്? ശരിയാണ്. ഇത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് സി ആണ്. എന്തെന്ന് പറയുന്നത്? തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ. ഓക്കെ അല്ലേ? അടുത്തൊരു ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ഇതാണ്. ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായി തിരഞ്ഞെടുക്കാം. മറ്റൊരു സ്റ്റേറ്റ്മെന്റ് ചോദ്യമാണ്. ഇവിടെ നമ്മുടെ ഹൃദയം അല്ലെ, നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ആദ്യം രൂപപ്പെടുന്ന അവയവം, രക്തം പമ്പ് ചെയ്യുന്ന അവയവം, അല്ലെങ്കിൽ ക്യാൻസർ ബാധിക്കാത്ത അവയവമായിട്ടുള്ള നാലറകളുള്ള മനുഷ്യ ഹൃദയത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ നോക്കിക്കോളൂ, ഒന്നാമത്തെ ചോദ്യം, അല്ലെങ്കിൽ ഇതിലെ തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് തിരഞ്ഞെടുക്കേണ്ടത്. ഒന്നാമത്തത്, ഹൃദയത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന സ്തരമാണ് മെനിഞ്ചസ്. കാരണം നമുക്കറിയാം ഹൃദയം എന്ന് പറയുന്നത് ഒരു ആവരണത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഹൃദയത്തെ പൊതിഞ്ഞ് സംരക്ഷിച്ചിരിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആ ഹൃദയം പൊതിഞ്ഞ് സംരക്ഷിച്ചിരിക്കുന്ന മെനിഞ്ചസ് എന്ന് പറയുന്ന സ്ഥലത്താലാണ് അല്ലെ. നമുക്ക് ഹൃദയം വികസിക്കുകയും സങ്കോചിക്കുകയും ചെയ്യും. അപ്പൊ അത്തരത്തിൽ വികസിക്കുമ്പോഴും സങ്കോചിക്കുമ്പോഴുമുള്ള ഹൃദയത്തിന്റെ ആ ഒരു ഹർഷണം റെഡ്യൂസ് ചെയ്യാനായിട്ട് എന്ത് സഹായിക്കുന്നുണ്ട്? ഈ മെനിഞ്ചസ് സഹായിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്ന രക്തക്കുഴലുകളാണ് ധമനികൾ. അവിടെ രണ്ട് തരം രക്തക്കുഴലുകൾ, ഒന്ന് ധമനിയും സിരകൾ. അതായത് ഹൃദയം നോക്കുമ്പോൾ ഹൃദയത്തിൽ നിന്ന് രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളും ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്ന രക്തക്കുഴലും ഉണ്ട്. ഹൃദയത്തിൽ നിന്ന് രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നു? ധമനികളെന്നും, ഹൃദയത്തിൽ നിന്ന് രക്തം കൊണ്ടുപോകുന്ന ധമനികളെന്നും ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്ന രക്തക്കുഴലുകളെ നമ്മൾ സിരകൾ എന്നും വിളിക്കുന്നു അല്ലെ. സോ ധമനിയും സിരയും, ഹൃദയത്തിൽ നിന്ന് രക്തം കൊണ്ടുപോകുന്ന ധമനികളും ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്നത് സിരകളുമാണ്. അപ്പൊ ഇവിടെ എന്താ ചോദ്യം? ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്ന രക്തക്കുഴലാണ് ധമനി എന്ന് പറയുന്നത്. ധമനി അല്ലടാ, അത് സിരകളാണ്. അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്.
അടുത്തത്, വലത് അറകൾക്കിടയിൽ കാണപ്പെടുന്ന വാൽവാണ് ട്രൈകസ്പിഡ് വാൽവ്. എടാ നമ്മുടെ വലത് അറകൾ, ഹൃദയത്തിന്റെ വലത് അറകൾക്കിടയിൽ കാണപ്പെടുന്ന ട്രൈകസ്പിഡ് വാൽവാണ്, 3 കസ്പിഡുകളുള്ള വാൽവാണ്. അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അടുത്ത, മനുഷ്യന്റെ സാധാരണ രക്തസമ്മർദ്ദം 80 120. നമ്മൾ അങ്ങനെയല്ല ആക്ച്വലി സൂചിപ്പിക്കുന്നത്, ഇങ്ങനെയാണ് സൂചിപ്പിക്കുന്നതാണ്. 120/80 mmHg എന്നാണ് നമ്മൾ കറക്റ്റ് ആയിട്ട് സൂചിപ്പിക്കുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് ഇതും ആക്ച്വലി ഒരു റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണെന്ന് നമുക്ക് പറയാം. സോ ഇതിൽ കറക്റ്റ് ആയിട്ടുള്ള തെറ്റാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ബിയും ഡിയുമാണ് അതിൽ തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ. ഓക്കെ അല്ലേ? യെസ്. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, ചോദ്യം ഇതാണ്, ആന്റിബോഡികൾ നിർമ്മിക്കുവാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീനുകൾ. എടാ പ്രധാനപ്പെട്ട പ്ലാസ്മ പ്രോട്ടീനുകൾ അല്ലെ, രക്തത്തിലെ 55%, നമുക്കറിയാം രക്തത്തിൽ എത്ര ശതമാനമാണ്? 55% പ്ലാസ്മ പ്രോട്ടീനുകളാണ് അല്ലെ. പ്ലാസ്മ എത്ര ശതമാനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രക്തത്തിലെ പ്ലാസ്മ എന്ന് പറയുന്നത് പ്ലാസ്മ 55% പ്ലാസ്മ പ്രോട്ടീനുകളാണ്. ഈ പ്ലാസ്മ എന്ന് പറയുന്ന പ്രധാനമായിട്ട് ഏതൊക്കെയാണ്? ആൽബുമിൻ ഉണ്ട് അല്ലെ, ഗ്ലോബുലിൻ ഉണ്ട്, അതേപോലെ ഫൈബ്രിനോജൻ ഉണ്ട്. Albumin, globulin, fibrinogen are the plasma പ്രോട്ടീനുകൾ. ഈ കഴിഞ്ഞ 10th മെയിൻസിന് ഉൾപ്പെടെ വന്ന ചോദ്യമാണ്. Albumin, globulin, fibrinogen. അതിലെ ആൽബുമിൻ എന്ന് പറയുന്നത് ബ്ലഡ് പ്രഷർ BP ക്രമീകരിക്കാനായിട്ട് സഹായിക്കുന്നു, നമ്മുടെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ആൽബുമിൻ. ഗ്ലോബുലിൻ എന്ന് പറയുന്നത് രക്തം കട്ട പിടിക്കാൻ, സോറി, ഗ്ലോബുലിൻ എന്ന് പറയുന്നത് എന്താ, എന്തുമായിട്ട് റിലേറ്റ് ചെയ്താണ്? രോഗപ്രതിരോധം, ബോഡി ഡിഫൻസുമായിട്ട് റിലേറ്റ് ചെയ്താണ് അല്ലെ. രോഗപ്രതിരോധം അല്ലെങ്കിൽ ബോഡി ഡിഫൻസുമായിട്ട് റിലേറ്റ് ചെയ്താണ് ഗ്ലോബുലിൻ എന്ന് പറയുന്നത്. ഫൈബ്രിനോജൻ എന്ന് പറയുന്നത് ബ്ലഡ് ക്ലോട്ടിങ് അല്ലെങ്കിൽ രക്തം കട്ട പിടിക്കാനായിട്ട് സഹായിക്കുന്ന ഫൈബ്രിനോജൻ ആണ്. So albumin, globulin, fibrinogen. Albumin രക്തസമ്മർദ്ദം, ഗ്ലോബുലിൻ എന്താണ്? ബോഡി ഡിഫൻസ് ആണ്. ഫൈബ്രിനോജൻ ബ്ലഡ് കൊയാങ്കുലേഷൻ അല്ലെങ്കിൽ ബ്ലഡ് ക്ലോട്ടിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്താണ്, രക്തം കട്ട പിടിക്കുന്നതുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്. ഓക്കെ അല്ലേ? യെസ്. പിന്നീട് ഹീമോഗ്ലോബിന്റെ കാര്യമൊക്കെ നമുക്കറിയാം അല്ലേ. RBCയിൽ കാണപ്പെടുന്ന വർണ്ണകമാണ് ഹീമോഗ്ലോബിൻ അല്ലെ. ഹീമോഗ്ലോബിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗാവസ്ഥ അല്ലെങ്കിൽ ആ ഒരു അപര്യാപ്ത രോഗം ഏതാണെന്നൊക്കെ നമുക്കറിയാം. ഏതാണ്? അനീമിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ് കേട്ടോ. അനീമിയ അല്ലെങ്കിൽ വിളർച്ച എന്ന് പറയുന്ന കണ്ടീഷനാണ്. അടുത്തൊരു ചോദ്യം ഇതാണ്, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ധാതു. നമ്മളിപ്പോൾ ബ്ലഡ് ക്ലോട്ടിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത പ്ലാസ്മ പ്രോട്ടീൻ നമ്മൾ പഠിച്ചു അല്ലെ, ഫൈബ്രിനോജൻ ആണ്. അതിന് സഹായിക്കുന്ന ധാതു ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. രക്തം കട്ടപിടിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ആവശ്യമായിട്ട് ആയിരിക്കേണ്ട ധാതു ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? രക്തം കട്ടപിടിക്കാൻ ആവശ്യമായിട്ടുള്ള ധാതു, രക്തം കട്ടപിടിക്കാൻ ആവശ്യമായിട്ടുള്ള ധാതു ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കാൽസ്യമാണ് രക്തം കട്ടപിടിക്കാൻ ആവശ്യമായിട്ടുള്ള ധാതു എന്ന് പറയുന്നത് അല്ലെ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ അത് വിറ്റാമിൻ കെ ആണ്. മനുഷ്യ ശരീരത്തിലെ വൻകുടലിലുള്ള ബാക്ടീരിയകൾ ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റാമിൻ ഏതാണെന്ന് ചോദിച്ചാലും അത് ഏത് തന്നെയാണ്? അത് ഈ വിറ്റാമിൻ കെ ആണെന്ന് കൂടി മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? യെസ്.
അടുത്തൊരു ചോദ്യം, ജന്തുകോശങ്ങളിൽ കാണപ്പെടുന്നതും സസ്യകോശങ്ങളിൽ കാണപ്പെടാത്തതുമായിട്ടുള്ള കോശാംഗം. ജന്തുകോശങ്ങളിലുണ്ട്, സസ്യകോശങ്ങളിലില്ല. ആ കോശാംഗം ഏതാണ് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ജന്തുകോശങ്ങളിലുണ്ട്, സസ്യകോശങ്ങളില്ല. ആ കോശാംഗം ഏതാണ്? നമുക്ക് നോക്കാം. മൈറ്റോകോൺട്രിയ രണ്ടിലും കാണപ്പെടുന്നു. പവർ ഹൗസ് എന്നറിയപ്പെടുന്ന, ഊർജ്ജ നിലയം എന്നറിയപ്പെടുന്ന മൈറ്റോകോൺട്രിയ ജന്തുകോശങ്ങളിലുണ്ട്, സസ്യകോശങ്ങളിലുണ്ട്. സോ രണ്ടിലും കാണപ്പെടുന്നതാണ്. ജന്തുകോശങ്ങളിലും സസ്യകോശങ്ങളിലും കാണപ്പെടുന്നവയാണ്. റൈബോസോം ജന്തുകോശങ്ങളിലും സസ്യകോശങ്ങളിലും കാണപ്പെടുന്നതാണ്. ലൈസോസോം, ആത്മഹത്യാ സഞ്ചികൾ എന്നറിയപ്പെടുന്ന ലൈസോസോം അല്ലെ? ലൈസോസോം ആരിൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ? ലൈസോസോം എന്ന് പറയുന്നത് ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഒരു കോശാംഗമാണ് അല്ലെ? അവിടെ ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന പ്രധാനപ്പെട്ട രണ്ട് കോശാംഗങ്ങള് ഒന്ന് ലൈസോസോമും അതേപോലെ സെൻട്രിയോളുമാണ് അല്ലെ? സെൻട്രോസോം അല്ലെങ്കിൽ സെൻട്രിയോൾ എന്ന് പറയും. അതിൽ ജന്തുകോശങ്ങൾ കാണപ്പെടുന്ന കോശാംഗമായിട്ടുള്ള ലൈസോസോമാണ് ആത്മഹത്യാ സഞ്ചികൾ അല്ലെങ്കിൽ സൂയിസൈഡൽ ബാഗുകൾ എന്നറിയപ്പെടുന്നത്. പിന്നീട് ഫേനം എന്ന് പറയുന്നത് ആരിലും കാണപ്പെടുന്നുണ്ട്? ജന്തുകോശങ്ങളിലുണ്ട്, സസ്യകോശങ്ങളിലുണ്ട്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യം വരുന്ന ഏരിയാസ് ആണ്, കൺസെപ്റ്റുകളാണ്. അതിനെ റിലേറ്റ് ചെയ്തുള്ള കൺസെപ്റ്റുകൾ പഠിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഹൃദയവുമായിട്ട് വന്ന മറ്റൊരു ചോദ്യമാണ്, അതായത് ഹൃദയത്തിന്റെ അറകളുമായിട്ട് വന്ന ഒരു ചോദ്യമാണ്. ഇതില് നമുക്കറിയാവുന്ന കണക്ട് ചെയ്യാം. അവിടെ ഇത് നമുക്ക് ഏതറിയാം? മത്സ്യത്തിന് നമുക്കറിയാം. മത്സ്യത്തിലുള്ള ഹൃദയത്തിന്റെ അറകളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മത്സ്യത്തിലുള്ള ഹൃദയത്തിന്റെ അറകളുടെ എണ്ണം എത്രയാണ്? ഡി എന്ന് പറയുന്നത് 2 ആണ് അല്ലെ? D 2 ആണ്. അടുത്തത് പാറ്റ, 13 പാർശ്വ ഹൃദയങ്ങളാണ് പാറ്റയ്ക്കുള്ളത് അല്ലെ? അപ്പം A3 ആയി. അപ്പൊ A3യും D2 ആകുന്നത്, A3യും D2 ആകുന്ന ഓപ്ഷൻ സി അല്ലേടാ അല്ലെ? അതായത് A3 ആണ്, അതേപോലെ D2 ആയി. അപ്പൊ സി എന്ന് പറയുന്ന 1 ആന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് പക്ഷികളില് 4 അറകളാണുള്ളത്, ഹൃദയത്തിന്റെ അറകളാണുള്ളത്, പല്ലിക്ക് 3. അപ്പൊ ഈ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ഈ ഒരു ചോദ്യം വന്നൊരു ചോദ്യമാണ് കേട്ടോ, ഹൃദയ അറകളുമായിട്ട് ബന്ധപ്പെട്ട നല്ലൊരു ചോദ്യം. ഇപ്പം ഇങ്ങനെയുള്ള ടൈപ്പ് ചോദ്യങ്ങളാണ് നമുക്ക് കൂടുതലായിട്ട് പ്രതീക്ഷിക്കാവുന്നത്. സോ അറിയാവുന്നത് ആദ്യം കണക്ട് ചെയ്യുക, ബാക്കിയുള്ളത് നമുക്ക് കിട്ടും. അറിയാതെ കണക്ട് ചെയ്യുമ്പോഴേ നമുക്ക് കിട്ടും കേട്ടോ. യെസ്. അടുത്തൊരു ചോദ്യം, ഒരു സസ്യ ഹോർമോണാണ്. നമുക്ക് ഹോർമോണുമായിട്ടുള്ള ചോദ്യങ്ങൾ വരുന്നതാണ്. ഇപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ പഠിക്കുന്നത് ഏതാണ്? നമ്മുടെ ജന്തു ഹോർമോണുകളാണ്. ഒരു വട്ടം വന്ന ചോദ്യം ഏതായിരുന്നു? ഒരു സസ്യ ഹോർമോണാണ് ഡാഷ് എന്ന് പറയുന്നത്. അവിടെ ഇൻസുലിൻ എന്ന് പറയുന്നത് ജന്തു ഹോർമോണാണ് അല്ലെ? അഡ്രിനാലിനും ജന്തു ഹോർമോണാണ്, തൈറോക്സിനും ജന്തു ഹോർമോണാണ്. ഗിബർലിൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു സസ്യ ഹോർമോണാണ്. പഠിച്ചു വെച്ചോളൂ കേട്ടോ. അപ്പൊ ഗിബർലിൻ എന്ന് പറയുന്നത് സസ്യ ഹോർമോൺ. അപ്പൊ നമ്മൾ ഹോർമോൺ എന്ന് പറയുന്ന ആ ഒരു ഏരിയ പഠിക്കുമ്പോൾ ഈ ഒരു ഭാഗം കൂടെ നോക്കിക്കൊള്ളുക. ഹോർമോൺ ഗിബർലിൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു സസ്യ ഹോർമോണാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? അപ്പൊ ഇതെല്ലാമാണ് നമ്മുടെ വന്ന പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ എന്ന് പറയുന്നത്.
കൺസെപ്റ്റുകൾ സയൻസിൽ നിന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് മാർക്ക് വാങ്ങാവുന്നതാണ്. കൺസെപ്റ്റ് ബേസ് ചെയ്ത് പഠിക്കുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയൊരു ഏരിയ തന്നെയാണ് സയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് ഇനി 30 ദിവസം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ അതിന് നിങ്ങളെ സഹായിക്കാനായിട്ട് ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു 30 ഡേ ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥിയാണ് എങ്കിൽ എന്ത് ചെയ്യുക, താഴെക്കാട് നമ്പറിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറ്റ് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.